ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ വർക്കിന് വന്നെടുത്ത് നമ്മളൊരു കൂട്ടുകാരന്റെ പയ്യൻ, അതായത് കൂട്ടുകാരന്റെ മകൻ, അവനൊരു വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വണ്ടിയെ നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണമെന്ന് അവനൊരാഗ്രഹം പറഞ്ഞു. നമ്മളെ പയ്യനാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ പയ്യനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ അപ്പോഴതാ വണ്ടിയും കൊണ്ട് പയ്യൻ കടന്നു വരികയാണ്. വളരെ വ്യത്യസ്തമായ വളരെ വെറൈറ്റി വണ്ടിയാണ്. വളരെ വ്യത്യസ്തമായൊരു വണ്ടിയാണ്. പഴയ പണ്ടത്തെ മോഡൽ ബസ്സാണ് അവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണ്ടോ, എല്ലാം വളരെ സെറ്റപ്പായിട്ട് രണ്ട് സ്റ്റെപ്പിനിയുണ്ട്. ഈ വണ്ടിയിൽ ലൈറ്റുണ്ട്. ഇത് എല്ലാ ടയറുകളിലും വരുന്ന ഒരു മോഡിഫിക്കേഷനായ വീൽ കപ്പുണ്ട്. പിന്നെ ചെളി താങ്ങിയുണ്ട്, സ്റ്റെപ്പിനിയുണ്ട്. എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള വണ്ടിയാണിത്. അപ്പം വളരെ സെറ്റപ്പായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. അവൻ നല്ലൊരു കലാകാരൻ പയ്യനാണ്. അപ്പോൾ നോക്കിയാലറിയാം, പഴയ മോഡൽ ബസ്സിന്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇത് പഴയ ഒരു ട്രക്ക് മോഡലാണ് ഇത് അവൻ ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും എല്ലാം വളരെ വ്യത്യസ്തമാണ്. പക്ഷേ ഗ്ലാസ് മാത്രം വെച്ചിട്ടില്ല, ബാക്കി എല്ലാ സംഭവങ്ങളും അവൻ അത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കലാകാരനെ നിങ്ങൾ എന്തായിരുന്നാലും ഒരു ലൈക്ക് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഓക്കെ, നിനക്ക് സന്തോഷമായ? ഏ ആ അപ്പോൾ പയ്യനെ കണ്ടല്ല, അവന്റെ സന്തോഷമാണ് നമ്മുടെ എല്ലാവരുടെയും സന്തോഷം. അവൻ ഒരുപാട് ദിവസം കൊണ്ട് ഈ ആഗ്രഹം പറയുന്നു. അപ്പോൾ അവന്റെ വണ്ടി അടക്കം എല്ലാവർക്കും കാണിച്ചു കൊടുക്കണമെന്ന് അവനൊരാഗ്രഹം പറഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. നമ്മുടെ പയ്യന്റെ ആഗ്രഹം ഇവിടെ നമ്മൾ സാധിച്ചു കൊടുത്തിരിക്കുന്നു. അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്. ടാറ്റ പറ, ടാറ്റ പറഞ്ഞോളൂ.